Hi hello welcome back to my channel. അപ്പം നമുക്ക് അവിലും തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് snack ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട അവിലാട്ടോ. ഇനി നിങ്ങൾക്ക് സാധാ അവിലാണെന്നുണ്ടെങ്കിൽ അതും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. വൈറ്റ് എടുക്കാം, ഏത് കളറുള്ള അവിൽ വേണമെങ്കിൽ നമുക്കിതിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട അവിലാണേ. അത് വറുത്തതായതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നുള്ളൂ. അപ്പം വറുക്കാത്ത അവില നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടിപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിം ഇട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. ഇളക്കി എടുത്തിട്ട് ഈ ഒരു തേങ്ങയുടെ കളറും കൂടി ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം. അപ്പോൾ അതിൻ്റെ കളറങ്ങ് പെട്ടെന്ന് മാറി വരുവേ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിലൊക്കെ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരുവിധം ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. ഇനി നമുക്കിത് ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ചൂടൊന്ന് നന്നായിട്ട് ആറിക്കിട്ടണ്ട, ഒരു ഒരുവിധം ചൂട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാനുള്ള ആ ഒരു പാകത്തിനുള്ള ചൂടുണ്ടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതാ വേറൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഗീ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മൾ അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണയിൽ ഇത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ടുള്ള വെല്ലം കേട്ടോ. അപ്പോൾ രണ്ട് വലിയ പീസ് വെല്ലം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കാൽ കപ്പ് മാത്രം മതി കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഇതിലങ്ങ് വെള്ളം വറ്റാതെ അങ്ങ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽ കപ്പ് വെള്ളമാകുമ്പോൾ നമുക്ക് നല്ല പാകത്തിന് ഇത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കുക. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിതാ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലും തേങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ട്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇനിയും നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമും എന്താ നിങ്ങളെ കയ്യിലുള്ളത് അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിത് അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് നെയ്യൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിനൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചൂടൊന്ന് ആറി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതൊരു ഷേപ്പിലാണ് വേണമെന്നുള്ളത് ആ ഒരു ഷേപ്പിൽ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെറും അവിലും തേങ്ങയും വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നാല് മണിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.